ഹായ്, welcome back. ഉണങ്ങിയ കപ്പ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് കപ്പ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി കനം കുറച്ച് ചെത്തിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഈ കപ്പ ഇനി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതിനൊരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള അത്രയും കപ്പ പൊടിച്ചെടുക്കാം. ഇനി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര മാവെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നനച്ചെടുക്കണം. നന്നായിട്ട് നനച്ചെടുത്ത് കഴിയുമ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. അത് ഒന്നുകിൽ കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതിലെ കട്ടകളൊക്കെ മാറി പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടി ചേർത്തെന്നേ ഉള്ളൂ. അങ്ങനെ ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് പുട്ടുകുറ്റിയിലോ ചിരട്ടപ്പുട്ടിലോ ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെയും കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. പുട്ടുകുറ്റിയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുത്താൽ നന്നായിട്ടിരിക്കും. ഇത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ ചിരട്ടപ്പുട്ട് വെച്ച് കൊടുക്കാം. ഒരു എട്ട് മിനിറ്റൊക്കെ ആവുമ്പോൾ നന്നായിട്ട് ആവി വന്ന് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റാം. കറിയുടെ കൂടെ കഴിക്കുന്നതിനേക്കാളും ഇതിൽ തേങ്ങയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അധികം കപ്പയുള്ള സമയത്ത് ഉണക്കി വെച്ചിരുന്ന ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള kappaputt. അപ്പോൾ ഉണക്കിയെടുക്കുന്ന വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. വാട്ടുകപ്പ ഉണ്ടാക്കുന്ന വിധം അതിൽ കാണിച്ചിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക.